ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near K S R T C bus stand, Pandalam.
നമസ്കാരം. ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട് ബന്ധം സ്ഥാപിച്ച ശേഷം അവിവാഹിതയായ നാൽപ്പതുകാരിയെ പലയിടങ്ങളിൽ ലോഡ്ജുകളിലെത്തിച്ച് ബലാത്സംഗം ചെയ്തയാളെ thiruvalla പോലീസ് പിടികൂടി. ഇടുക്കി തൊടുപുഴ സ്വദേശി ടി ആർ ബൈജു ആണ് അറസ്റ്റിലായത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് നാലിനും ഇടയിലുള്ള കാലയളവിലാണ് പല സ്ഥലങ്ങളിൽ വെച്ച് പീഡനം നടന്നത്. അവിവാഹിതയായ യുവതിയുമായി ഫേസ്ബുക്കിലൂടെ പരിചയം സ്ഥാപിച്ച പ്രതി തുടർച്ചയായി സന്ദേശങ്ങളയച്ചും ഫോണിൽ വിളിച്ചും അടുപ്പത്തിലായി. വിവാഹമോചിതനാണെന്നും വിവാഹം കഴിക്കാൻ താൽപര്യമുണ്ടെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച ഇയാൾ വീട്ടിലെത്തി യുവതിയുടെ അമ്മയെയും ഇപ്രകാരം പറഞ്ഞ് സ്വാധീനിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലെ ഒരു ദിവസം യുവതിയെ പ്രലോഭിപ്പിച്ച് തിരുവനന്തപുരത്ത് കൂട്ടിക്കൊണ്ടുപോയി തമ്പാനൂർ K S R T C bus സ്റ്റാൻഡിന് സമീപത്തെ ലോഡ്ജ് മുറിയിൽ ബലം പ്രയോഗിച്ച് ലൈംഗിക പീഡനത്തിന് ഇരയാക്കി. Kottayam K S R T C സ്റ്റാൻഡിന് സമീപമുള്ള സ്വകാര്യ ലോഡ്ജിലും ചെങ്ങന്നൂർ, thiruvalla, kozhencherry, ഇടുക്കി എന്നിവിടങ്ങളിലുള്ള പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസുകളിലും എത്തിച്ച് പീഡനം തുടർന്നു. മുമ്പ് എത്തിച്ച് പീഡിപ്പിച്ച കോട്ടയത്തെ അതേ ലോഡ്ജിൽ വെച്ച് ഈ വർഷം മെയ് നാലിനാണ് ഒടുവിൽ പ്രലോഭിപ്പിച്ചും ബലം പ്രയോഗിച്ചും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. thiruvalla പോലീസ് സ്റ്റേഷനിലെത്തി വിവരം പറഞ്ഞ യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തു. thiruvalla ജെ എഫ് എം കോടതിയിലും മൊഴി രേഖപ്പെടുത്തി. പോലീസ് ഇൻസ്പെക്ടർ എസ് സന്തോഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിനിടെ പ്രതി യുവതിയെ കാണാൻ thiruvalla യിലെത്തിയതായി രഹസ്യവിവരം ലഭിച്ചു. ഒന്നിന് വൈകിട്ട് മൂന്നിന് K S R T C സ്റ്റാൻഡിൽ നിന്നും ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ചതിനെ തുടർന്ന് നാലിന് അറസ്റ്റ് രേഖപ്പെടുത്തി. ഇയാളുടെ മൊബൈൽ ഫോൺ പോലീസ് പിടിച്ചെടുത്തു. കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തി. തുടർ നടപടികൾക്കൊടുവിൽ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Thiruvalla.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.